ഹായ്, എല്ലാവർക്കും സുഖല്ലേ? കൃഷി ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ടെൻഷനും പ്രശ്നമൊക്കെ എന്ത് വളം ഇട്ട് കൊടുക്കുന്നുള്ള കാര്യങ്ങൾ ആലോചിച്ചിട്ടാ. നമ്മുടെ വീട്ടിലുള്ള എന്ത് വളം ഇട്ട് കൊടുക്കാം, അതായത് ചാണകപ്പൊടിയാ അല്ലെങ്കിൽ ആട്ടുംകാഷ്ടാ കോഴിക്കാഷ്ടാ ഏത് വളം ഇട്ട് കൊടുക്കുക, കമ്പോസ്റ്റാ. നമ്മുടെ വീട്ടിൽ ഇതൊന്നുമില്ല. അങ്ങനെയുള്ള ആൾക്കാർ ഒരു പേടി മേടിക്കണ്ട. നേരെ കടയിൽ പോവുക, ഒരു കിലോ കടലപ്പിണ്ണാക്ക് മേടിക്കുക, ഒരു അര കിലോ വേപ്പിൻ പിണ്ണാക്ക് മേടിക്കുക. അത് കഞ്ഞിവെള്ളത്തിലോ അതല്ലെങ്കിൽ പച്ചവെള്ളത്തിലോ കലക്കി വെച്ച് ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് അതിൽ നിന്ന് ഒരു കപ്പ് എടുക്കുക. അതിന്റെ കൂടെ ഒരു 10 കപ്പ് വെള്ളം എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു പ്രശ്നവുമില്ല. ചെടികൾക്ക് ആവശ്യമുള്ള എല്ലാ മൂലകങ്ങളും അതിലുണ്ട്. ഇപ്പൊ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കഞ്ഞിവെള്ളമാണ്. ഒരു 10 ലിറ്റർ കഞ്ഞിവെള്ളമാണ് എടുത്തിരുന്നത്. ആ 10 ലിറ്റർ കഞ്ഞിവെള്ളത്തിലേക്ക് ഞാൻ ആഡ് ചെയ്യണത് 500 ഗ്രാം കടലപ്പിണ്ണാക്കും അതുപോലെ 250 ഗ്രാം വേപ്പ് പിണ്ണാക്കുമാണ്. അതായത് 1 ലിറ്റർ വെള്ളത്തിലേക്ക് 50 ഗ്രാം കടലപ്പിണ്ണാക്ക്, അതുപോലെ 1 ലിറ്റർ വെള്ളത്തിലേക്ക് 25 ഗ്രാം വേപ്പ് പിണ്ണാക്കും. അത് നേരെ വെള്ളത്തിലേക്ക്, ഞാനിവിടെ കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത് 10 ലിറ്റർ. കഞ്ഞിവെള്ളം ഇല്ലാത്തവര് സാധാരണ പച്ചവെള്ളം ആയാലും മതി. നേരെ ഇതിലിടുക, നല്ല രീതിയിൽ ഇളക്കുക. ഇളക്കി കഴിഞ്ഞിട്ടിത് തണലത്താണ് വെക്കേണ്ടത്. ഏതായാലും വെയിൽ കൊള്ളാത്തൊരു സ്ഥലത്ത് വെക്കുക. എന്നിട്ട് ഇത് ഒരിക്കലും നല്ല ടൈറ്റുള്ള മൂടിയിട്ടിട്ട് മൂടി വെക്കരുത്. എന്തെങ്കിലും എയർ പോകുന്ന തരത്തിലുള്ള ചാക്ക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങൾ ഇട്ടിട്ട് വേണം അത് മൂടി വെക്കാൻ. ഞാൻ ഇപ്പോ എന്തായാലും മൂടി വെക്കണത് പോലത്തെ നമ്മൾ ഈ സൈഡൊക്കെ മറക്കാൻ ഉപയോഗിക്കുന്ന ഷെയ്ഡ് നെറ്റ് ഉണ്ട്, ആ സാധനം. ഇതാകുമ്പോ ഇതിന് നല്ല ഹോളുകൾ ഉള്ളത് കൊണ്ട് എയർ നന്നായിട്ട് പുറത്തേക്ക് പോകും. ഇത് എല്ലാ ദിവസവും ഇളക്കണം. നമ്മൾ കാലത്താ വൈകിട്ട് എപ്പോഴേലും ഇത് ഇളക്കുക. 5 ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് ഉപയോഗിക്കേണ്ടത്. അപ്പോഴാണ് ഇത് ശരിക്ക് പിണ്ണാക്കും ഈ കഞ്ഞിവെള്ളം കൂടിയിട്ട് മിക്സായി ശരിക്കുള്ള ആ ഒരു ഫെർമെന്റേഷൻ നടക്കുക. 5 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇതിൽ നിന്ന് ഏത് പാത്രം കൊണ്ടാണോ നമ്മൾ ഈ പിണ്ണാക്ക് ലായനി എടുക്കുന്നത്, ആ പാത്രത്തിൽ ഒരു 10 പാത്രം എക്സ്ട്രാ വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമാണ് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഒരിക്കലും നേരിട്ട് ഇത് ഒഴിച്ചു കൊടുക്കരുത്, ചെടികൾ ചിലപ്പോൾ ഉണങ്ങി പോകാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ ഈ ലായനി തന്നെ നമുക്ക് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന ആ പാത്രത്തിന് 20 പാത്രം വെള്ളം ആഡ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ പച്ചക്കറിയുടെ ഇലകളുടെ മേലെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. അതല്ലെങ്കിൽ ചിലപ്പോ ഇലകളും ചെടിയൊക്കെ വാടിപ്പോവാൻ സാധ്യതയുണ്ട്. ഒരിക്കലും നേരിട്ടിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. നല്ല രീതിയിൽ അരിച്ച് സ്പ്രേയറിൽ എടുത്തിട്ട് വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. പിന്നെ നേരിടുന്ന ഒരു പ്രശ്നം ചെടികളുടെ ഇല ഒരു മഞ്ഞ കളർ വരിക, അതുപോലെ അതിങ്ങനെ ചുരുണ്ട് വരിക, അങ്ങനെയൊക്കെ വരുന്നത് ശരിക്ക് ചെടികൾക്ക് മഗ്നീഷ്യം എന്ന് പറയുന്ന ധാതുവിന്റെ കുറവുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ആ മഗ്നീഷ്യത്തിന്റെ കുറവ് നികത്താൻ വേണ്ടിയിട്ട് മഗ്നീഷ്യം സൾഫേറ്റ് കടയിൽ നിന്ന് വാങ്ങിയിട്ട് നമ്മൾ എല്ലാ 10 ദിവസം കൂടുമ്പോഴും ഓരോ ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. മഗ്നീഷ്യം സൾഫേറ്റ് എന്ന് പറഞ്ഞാൽ എപ്സം സാൾട്ട്. ആ സാധനം കടയിൽ നിന്ന് വാങ്ങുക, ഓരോ ചെടികൾക്കും ഓരോ ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അത് എപ്സം സാൾട്ടിന് ഏകദേശം 1 കിലോന് 20 രൂപ വേണ്ട വില വരുന്നത് കടയിൽ. ടെറസിന്റെ മുകളിലായാലും താഴത്തായാലും കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് വേറെ വളത്തിന്റെ കാര്യം മറ്റുള്ള കാര്യങ്ങൾ ആലോചിച്ചിട്ട് ഒരു ടെൻഷൻ അടിക്കണ്ട. അപ്പൊ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ ഈ കാര്യം മാത്രം ചെയ്ത് കഴിഞ്ഞാൽ സക്സസ് ആവും എന്നുള്ളത് 100% ഉറപ്പാണ്. Okay, bye.